Live news Pudukad.
ഒരു ഒരു കർഷകനും ഇങ്ങനെ വരരുത്. അതാണ് ഈ ആത്മഹത്യയൊക്കെ ഇങ്ങനെ ഉണ്ടാവണം. ഈ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന എങ്ങനെ?
ഇനിയിപ്പം നമ്മൾ ഈ ഇല്ലാത്തവനാണ് ഈ വാഴ വയ്ക്കുന്നത്. അതും ഞാൻ പാട്ടത്തിന് സ്ഥലമാണ്.
ചെറിയ കർഷകരെ വഞ്ചിച്ച് കൊണ്ട് ഈ മുതലാളിമാരാണോ ഇതിന് വേണ്ടപ്പെട്ട അധികാരികളാണോ, ഇത് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം.
Live news Pudukad.
കർഷകരോടും കൊലച്ചതി. പത്ത് കിലോ വളം വാങ്ങിയതിൽ കർഷകന് രണ്ടര കിലോ മണൽ. കഴിഞ്ഞ ദിവസം മുപ്ലിയം കുഞ്ഞക്കര സ്വദേശി പെറളി രാജേന്ദ്രൻ എന്ന കർഷകനാണ് ഈ ദുരനുഭവം ലൈവ് ന്യൂസുമായി പങ്കുവച്ചത്. നന്തിപുലം കോപ്പറേറ്റീവ് ബാങ്കിന് കീഴിലുള്ള വളം ഡെപ്പോയിൽ നിന്നാണ് വളം വാങ്ങിയത്. പതിനെട്ട് പൂജ്യം ഒൻപത് പതിനെട്ട് എന്ന പേരിലുള്ള രാസവളമാണ് വാങ്ങിയതെന്ന് കർഷകനും കുടുംബവും പറയുന്നു. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം നേരിൽ മനസ്സിലാക്കാൻ ഞങ്ങൾ മറ്റൊരു കർഷകനായ മുപ്ലിയം സ്വദേശി നന്തിലാൻ സുരേഷ് എന്ന കർഷകനുമായി ബന്ധപ്പെട്ടു. പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ വ്യക്തിയാണ് സുരേഷ്. സുരേഷ് കഴിഞ്ഞ ദിവസം വാങ്ങിയ അൻപത് കിലോ തൂക്കം വരുന്ന ഇതേ വളം പൊട്ടിക്കാത്ത പാക്കറ്റ് തുറന്ന് വസ്തുത മനസ്സിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പുതിയ പാക്കറ്റ് തുറന്ന് രണ്ട് കിലോ വളം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെള്ളമൊഴിച്ച് നന്നായി കലക്കിയെടുത്തു. രണ്ടും മൂന്നും തവണ ഇതേ രീതിയിൽ വളം കഴുകിയെടുത്തു. പിന്നെയാണ് കർഷകന്റെ ഹൃദയം നടുക്കുന്ന ആ കാഴ്ച കണ്ടത്. രണ്ട് കിലോ വളത്തിൽ ഏകദേശം അറുന്നൂറ് ഗ്രാമിലധികം മണൽ. മണലാണെന്ന് ഉറപ്പുവരുത്താൻ സുരേഷ് അതിൽ അല്പമെടുത്ത് വായിലിട്ട് ചവച്ചു കാണിച്ചു. അങ്ങനെ പാവപ്പെട്ട കർഷകരോട് വളനിർമ്മാണ കമ്പനികൾ ചെയ്യുന്ന കൊടും ക്രൂരതയുടെ മുഖം തുറന്നു കാണിക്കാൻ ലൈവ് ന്യൂസിന് കഴിഞ്ഞു. ഇത് അധികൃതരുടെ അറിവോടെയാണെങ്കിൽ ആത്മഹത്യയുടെ അരികിൽ നിൽക്കുന്ന കർഷകരുടെ ശാപം അവരെ വിടാതെ പിന്തുടരും.
നമ്മളൊരു കൃഷിക്കാരനാണ്. ഈ കൃഷി ഇതേമാതിരി മണലൊക്കെ നമുക്ക് വരണത്. ഒരു രണ്ട് കിലോ വളം എടുത്തിട്ട് നമുക്ക് വന്നതാണ് അര കിലോ വളം ഇപ്പോൾ വേസ്റ്റാണ്. നമ്മൾ ഈ കർ ഈ തൊഴിൽ ചെയ്യുന്നത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ അരി മേടിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ഈ കർഷകരെ ഇങ്ങനെ പറ്റിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ആ നമ്മൾ ഇപ്പോൾ ഇപ്പം ഞാൻ തുടക്കത്തിൽ ഇപ്പോൾ ഒരു ചാക്ക് എടുത്തുള്ളൂ.
ചേട്ടാ, എത്ര കിലോ വളം മേടിച്ചിട്ടുണ്ടായിരുന്നു?
ഇനിയിപ്പോൾ ഒരു പത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് ചാക്ക് എടുക്കേണ്ടി വരും ഈ കായ വെട്ടുമ്പോഴേക്കും.
അപ്പോൾ എനിക്ക് എത്ര നഷ്ടങ്ങൾ വരും.
ഇപ്പോൾ എത്ര വർഷമായി ചേട്ടൻ കൃഷി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഈ കൃഷി തുടങ്ങിയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ എട്ട് കൊല്ലമായി.
ഈ എട്ട് കൊല്ലത്തിലും ഈ വളം തന്നെയാണോ ഉപയോഗിക്കാറ്?
ആ, ഈ വളം തന്നെ.
അപ്പോൾ ഏകദേശം എത്ര കിലോ വളം?
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വാഴയ്ക്ക് വെച്ചിട്ട് അര കിലോ വളം നമ്മൾ ഉപയോഗിക്കാറ്.
ഒരു ആയിരം കിലോയുടെ മുകളിൽ വളം.
ആയിരം കിലോ ആയിരം കിലോ മുകളിൽ പോകുള്ളൂ.
അപ്പോൾ ചേട്ടൻ ഇപ്പോൾ രണ്ട് കിലോ വളത്തിൽ അര കിലോളം മണൽ വന്നെങ്കിൽ ഇപ്പോൾ എത്ര കാശ് നഷ്ടം വന്നിട്ടുണ്ടാവും?
അര കിലോ. ആ, എത്ര കാശ് നഷ്ടം വരും നമുക്കിത്? ഇതിൻ്റെ നഷ്ടപരിഹാരം നമുക്ക് കിട്ടണം. ഇത് ഇങ്ങനെ എങ്ങനെ കൃഷിക്കാരനെ കൊണ്ടു നടക്കാൻ പറ്റില്ലേ? മേടിക്കുന്നവർ നമ്മളെ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ സംശയങ്ങൾ പറയുന്ന കേട്ടപ്പോൾ നമ്മളൊന്ന് കലക്കി നോക്കിയതാ. ഒരു ഒരു കർഷകനും ഇങ്ങനെ വരരുത്. അതാണ് ഈ ആത്മഹത്യയൊക്കെ ഇങ്ങനെ ഉണ്ടാവണം. ഈ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന എങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ അവർക്ക് നിൽക്ക കളിയില്ലാണ്ടാകുമ്പോഴാണ് ഈ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്.
ചേട്ടന് എന്താ അവാർഡുകളൊക്കെ കിട്ടി? കർഷക ശ്രീ അവാർഡ്.
ആ, കർഷക ശ്രീ അവാർഡൊക്കെ കിട്ടിയതാ നമുക്ക്. ഇത് മൂന്ന് കൊല്ലം ഉണ്ടെന്നുണ്ട്. ആ,
അത് ഈ ഏത് ജില്ലത്തിൽ പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയ ആളാണല്ലേ?
വരന്തരപ്പിള്ളി പഞ്ചായത്ത്. ആ, നല്ല കർഷകനുള്ള. ആ, കർഷകർക്ക് ഇതേമാതിരി ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ എന്തിട്ട് ചെയ്യുക? ഞങ്ങൾ ഇപ്പം ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ എന്തിനും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക. അല്ലാണ്ട് ഇതേമാതിരി ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് നമുക്ക് വരും എന്തായാലും. അത് നൂറ് ശതമാനം ശരിയാണ്. ഞങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റില്ലേ? ഇത് ഇപ്പം ഞാൻ ഈ കൃഷി ഓഫീസിൽ ചെന്നാലും അവരോട് ഈ കാര്യം പറയും.
ഇതിപ്പോൾ ഒരു പരാതി കൊടുക്കാൻ പറ്റില്ല.
ഒരു പരാതി, ആ പരാതിയായിട്ട് കൊടുക്കണം.
എനിക്ക് ഞാൻ പത്തറുന്നൂറ് വാഴ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് വളം മേടിച്ചു. ഒരു ആഴ്ച മുന്നേ വളം മേടിച്ചു. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ പത്ത് കിലോ വളമാണ് ആകെ മേടിച്ചത്. അതിൽ ആറ് കിലോനോളം ഞാൻ എടുത്ത്, എൻ്റെ ഉദ്ദേശം ആറ് കിലോനോളം എടുത്തു. ബാലൻസ് അവിടെ ഇരിക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ച് കുറേശ്ശെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ അലിയാൻ വേണ്ടി പെട്ടെന്ന് നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളത്തിൽ ഇരട്ടി വെള്ളമൊക്കെ ചേർത്തി ഞാൻ വാഴയുടെ കടക്കി ഒഴിച്ച് നോക്കി. ബാലൻസ് അതായത് ബക്കറ്റിൽ പാത്രത്തിൽ എടുത്തപ്പോൾ ആറ് കിലോ ഉള്ള എടുത്തിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പടി അടിയിൽ മണലാണ് വരണേ. മണൽ വരാമെന്ന് മാത്രമല്ല അലിയുന്നില്ല. അലിയുന്നില്ല. എന്നിട്ട് ഞാൻ ഒരു ദിവസത്തോളം ഈ ബക്കറ്റിൽ തന്നെ വെച്ച് നോക്കി അലിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലിയുന്നില്ല. അത് എന്താ ചെയ്യേണ്ടത്? ഭയങ്കര കഷ്ടം സാ സാറേ. ഞാൻ കൃഷി ഓഫീസിൽ പോയി എന്നിട്ട് പരാതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഈ പതിനെട്ട് പതിനെട്ട് നിരോധിച്ച വളമാണ്. അപ്പോൾ ആ ചേ ആ ഓഫീസർ എല്ലാം കേട്ടിരുന്നു. എന്നിട്ട് അവർ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വളത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ഇല്ലാത്തവനാണ് ഈ വാഴ വയ്ക്കുന്നത്. അതും ഞാൻ പാട്ടത്തിന് സ്ഥലമാണ് മേടിച്ചിരിക്കുന്ന സ്ഥലമാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ പത്ത് കിലോ ഞാൻ അതിന് മുന്നൊക്കെ മേടിക്കാറുണ്ട്, അവിടെ നിന്ന് തന്നെ മേടിക്കാറുണ്ട്. നന്തിപുലം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡെപ്പോ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. നന്തിപുലം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡെപ്പോ നിന്ന് അവർക്ക് ഞാൻ അവരോട് അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കമ്പനിയിൽ പറയാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നുമില്ല.
ഞങ്ങൾ ചെറുകിട നാമമാത്ര കർഷകരാണ്. ഞങ്ങൾ ഞങ്ങൾ ഈ കർഷകർ ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം. അപ്പോൾ ഞങ്ങൾക്ക് ജാതി, തെങ്ങ്, അടയ്ക്കാമരം, വാഴ, ഇപ്പോൾ ഒരു പത്ത് എഴുന്നൂറ്റമ്പത് വാഴ ഞങ്ങൾ വച്ചിട്ടുണ്ട്. പച്ചമുളകും അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കൃഷി. അപ്പോൾ ഞങ്ങൾ ഇടവേളകളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നന്ദിപുലം സഹകരണ ബാങ്കിൻ്റെ ഡെപ്പോന്ന് തന്നെയാണ് ഞങ്ങൾ വളം വാങ്ങാറ്. അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ ഈ വളം വാങ്ങിയത് പതിനെട്ട് പതിനെട്ട് ഞങ്ങൾ ഒരു ചാക്ക് കണക്കിനല്ല, ഞങ്ങളുടെ ഞങ്ങൾ ചെറിയ കർഷകരല്ല, അപ്പോൾ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോനാണ് വാങ്ങാറ്. അപ്പോൾ ഞങ്ങൾ അത് വളം കടക്കിട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ചൂട് കൂടിയപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ഇത് തോന്നിയപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ കലക്കിക്കൊണ്ട് ഇപ്പോൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിക്കണ സമയത്ത് അങ്ങനെ ഞങ്ങൾ വേഗം അലിഞ്ഞ് പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെള്ളത്തിൽ കലക്കി. അപ്പോൾ ഈ കുറച്ച് വളം വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങളുടെ കൈ ഉള്ള പൈസ കൊണ്ട് ഞങ്ങൾ കുറച്ച് വളം വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്തപ്പോൾ അതിൽ ഞങ്ങൾ അലിയാണ്ടിരുന്നപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് ഇളക്കിട്ടത് എന്താ അലിയാത്തതെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ കട്ടയായിട്ടാണാവോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ദിവസം ആ ബക്കറ്റിൽ വെള്ളത്തിൽ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും പറമ്പിൽ വെച്ച് പോന്നു. പിറ്റേ ദിവസം ചെന്നപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. വാരി നോക്കിയപ്പോൾ മണൽ. ഞങ്ങളുടെ മാത്രം സംശയമാണെന്ന് വെച്ച് ഞങ്ങൾ തൊട്ടടുത്തുള്ളവരോട് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് മണൽ തന്നെയാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. അപ്പോൾ ഈ ചെറുകിട കർഷകരെ ഇത്രമാത്രം പറ്റിക്കാൻ ഈ ഇവർ വേണ്ടപ്പെട്ട അധികാരികൾ ഇതെന്താണ് ഇങ്ങനെ ചൂഷണം, ഞങ്ങളെ കർഷകരെ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാടിനല്ല എല്ലാവർക്കും. നമ്മൾക്ക് ആ കർഷകരുടെ ഉൽപ്പാദനം കൊണ്ട് തന്നെയാണ് നാട്ടിലുള്ള ജനങ്ങൾ എന്തായാലും കായായാലും പച്ചമുളകായാലും ബാക്കിയുള്ളതായാലും എല്ലാ ഉൽപ്പാദനങ്ങളും കൊണ്ടാണ് മാറി മറിഞ്ഞ് നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ഉപജീവന മാർഗം. അപ്പോൾ ചെറിയൊരു കർഷകരെ ഈ രീതിയിൽ കബളിപ്പിച്ചാൽ ഞങ്ങൾക്ക് അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ഉപജീവന മാർഗം. ഞങ്ങൾ ഈ വളം മേടിച്ച് ഞങ്ങൾക്ക് ആ വളം ഇട്ടിട്ട് വാഴയ്ക്ക് ഞങ്ങൾക്ക് ഒരു എല്ലാവരും പറഞ്ഞ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തർ പറയണത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കൃഷിക്ക്. നമുക്ക് ഓരോ കേടുകൾ വരുമ്പോഴും ഞങ്ങളുടെ ഒരു വാഴ വെച്ചു കാറ്റ് മഴ വരുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. കാരണം നമുക്കത് കൊലച്ച് വാഴ വെട്ടിയിട്ട് വേണം നമുക്കത് കൊടുത്ത് ഈ കടം മേടിച്ചത് വീട്ടണമെങ്കിൽ. അപ്പം നമ്മൾ അതിന് വേണ്ടി നമ്മൾ കുഞ്ഞു കുട്ടികൾ വളരണത് പോലെ വാഴേനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വളം ചെയ്യുമ്പോൾ. ഇപ്പോഴത്തെ രീതിയിൽ ചാണപ്പൊടി ഒന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടണില്ല. എന്നാലും ഞങ്ങൾ ചാണം കുറച്ച് മാത്രമാണ് ഈ ഈ വളം ചേർക്കണത്. ഇങ്ങനെ ഇത്രമാത്രം ഈ ചെറിയ കർഷകരെ വഞ്ചിച്ച് കൊണ്ട് ഈ മുതലാളിമാരാണോ ഇതിന് വേണ്ടപ്പെട്ട അധികാരികളാണോ ഇത് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം. ഇനിയും കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടപ്പെട്ട അധികാരികൾ അതിനുള്ള ഒരു ഇത് എടുക്കണമെന്ന് ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും കൂടി ഞങ്ങൾ ഞങ്ങൾക്ക് അത്രമാത്രം ഞങ്ങളിപ്പോൾ ഒരു വിഷമ രീതിയിലാണ് ഞങ്ങൾ കുറേ ഒരു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലും കൂടുതൽ വളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെത്രത്തോളം ഞങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടം ഇപ്പം ചെറിയൊരു നഷ്ടം, ഞങ്ങളെപ്പോലെ അപ്പുറത്തും എത്രയോ കൃഷിക്കാർ. അപ്പം അത് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Live news കാട്. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.